നമസ്കാരം. yoon suk yeolനെ ദക്ഷിണ കൊറിയൻ president സ്ഥാനത്ത് നിന്ന് ഇംപീച്ച് ചെയ്തു. പാർലമെൻറ്റാണ് ഇംപീച്ച്മെൻറ്റ് നടപടികൾ സ്വീകരിച്ചത്. പാർലമെൻറ്റിലെ ഭൂരിപക്ഷം അംഗങ്ങളും, അതായത് ഭരണകക്ഷി അംഗങ്ങൾ ഉൾപ്പെടെ യോളിനെതിരെ വോട്ട് ചെയ്തു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതേ തുടർന്നാണ് അദ്ദേഹം president പദവിയിൽ നിന്ന് പുറത്തായത്. 300 അംഗ പാർലമെൻറ്റിൽ 204 അംഗങ്ങളും യോളിനെതിരെയാണ് വോട്ട് രേഖപ്പെടുത്തിയത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഈയിടെ president രാജ്യത്ത് സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ നടപടികളാണ് ഒടുവിൽ പ്രസിഡന്റിൻ്റെ ഇംപീച്ച്മെൻറ്റിൽ ചെന്നെത്തി നിൽക്കുന്നത്. സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം തന്നെ പ്രസിഡന്റിന് ആ നടപടി പിൻവലിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. ജനരോഷം അതിശക്തമായ തോതിൽ പ്രസിഡന്റിനെതിരെ ഉയരുകയും ചെയ്തിരുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും യോളിന് ഇക്കാര്യത്തിൽ അതിശക്തമായ എതിർപ്പാണ് നേരിടേണ്ടി വന്നിരുന്നത്. ആദ്യഘട്ടം പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെൻറ്റ് പ്രമേയം കൊണ്ടുവന്നിരുന്നു എങ്കിലും അത് പാസ്സായിരുന്നില്ല. പിന്നീടാണ് രണ്ടാം വട്ടം പുതിയ ഇംപീച്ച്മെൻറ്റ് പ്രമേയം കൊണ്ടുവന്നപ്പോൾ ആ പ്രമേയം വിജയിക്കുകയും അങ്ങനെ യോൾ പുറത്തേക്ക് പോവുകയും ചെയ്തത്. 58 എംപിമാർ മാത്രമാണ് പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തത്. 3 അംഗങ്ങൾ വിട്ടുനിൽക്കുകയായിരുന്നു. yoon suk yeol ഈ പദവിയിൽ തുടരണമോ എന്നുള്ള കാര്യം ഭരണഘടനാ കോടതിയാണ് തീരുമാനിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം. പാർലമെൻറ്റ് ഇംപീച്ച്മെൻറ്റ് പ്രമേയം വിജയിപ്പിച്ചു എങ്കിലും ഭരണഘടനാ കോടതി കൂടി ഇത് അംഗീകരിക്കണം. അധികം കാലതാമസമില്ലാതെ തന്നെ ഭരണഘടനാ കോടതിയിൽ നിന്ന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ ഉത്തര കൊറിയയോട് അനുഭാവം പുലർത്തുന്നുവെന്നും തന്നെ അട്ടിമറിക്കാൻ നോക്കുന്നുവെന്നും രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ ആരോപിച്ചായിരുന്നു യോൾ അന്ന് സൈനിക അടിയന്തരാവസ്ഥ രാജ്യത്ത് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിൻ്റെ പിന്നിൽ മറ്റു ചില വ്യക്തിപരമായ താല്പര്യങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണമായി ഉയർന്നു വന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഇടപെടലുകൾ ഭരണരംഗത്ത് ഒട്ടേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്ന ആരോപണമാണ്. പ്രസിഡന്റ് ഭാര്യയായ കിം കിയോൺ ഹീയുടെ അനാവശ്യ ഇടപെടലുകൾ നിരവധി കാര്യങ്ങളിൽ അവിടെ ഭരണപ്രതിസന്ധി ഉണ്ടാക്കി എന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രസിഡന്റ് ഭാര്യയുടെ പേരിൽ ഉയർന്ന ആരോപണങ്ങൾ പലതും പിന്നീട് ഒരു അന്വേഷണത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും എന്ന തിരിച്ചറിവാണ് പ്രസിഡന്റിനെ കൊണ്ട് അടിയന്തരമായി സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. അത്യാഡംബരം ഇഷ്ടപ്പെടുന്ന പ്രസിഡന്റിൻ്റെ ഭാര്യ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ടായിരുന്നു എന്നാണ് കൊറിയക്കാരുടെ പരാതി. തെക്കൻ കൊറിയയിൽ നായ്ക്കളെ കശാപ്പ് ചെയ്ത് ഭക്ഷണമാക്കി കഴിക്കുന്ന ആ രീതിക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് president യോളായിരുന്നു. അതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട പ്രേരക ശക്തി ഒരു മൃഗസ്നേഹി കൂടിയായ അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നു എന്നാണ് തെക്കൻ കൊറിയക്കാർ അന്ന് ആരോപിച്ചിരുന്നത്. കോടതി കൂടി ഇംപീച്ച്മെൻറ്റ് നടപടി ശരിവെച്ചാൽ തെക്കൻ കൊറിയയിൽ ഇംപീച്ച്മെൻറ്റിലൂടെ പുറത്താകുന്ന രണ്ടാമത്തെ പ്രസിഡന്റായി മാറും യോൾ. yoon suk yeolന് അധികാരം നഷ്ടമായ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഹാൻ ഡക് സ്യൂ ആണ് പുതിയ ഇടക്കാല president. ഏതായാലും തെക്കൻ കൊറിയയിൽ പൊതുവെ സമാധാനപരമായി കഴിഞ്ഞിരുന്ന രാജ്യത്ത് ഒരുപക്ഷെ പ്രസിഡന്റിൻ്റെയും കുടുംബത്തിൻ്റെയൊക്കെ തന്നെ ഈ അനാവശ്യ ഇടപെടലുകൾ തന്നെയാണ് അടിയന്തരാവസ്ഥയിലേക്കും തുടർന്ന് അത് പിൻവലിക്കേണ്ടതിലേക്കും അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പ്രസിഡന്റിന് തന്നെ കസേര തെറിക്കുന്ന അവസ്ഥയിലേക്കും എത്തിച്ചേർന്നതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.